ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള 3 ദിവസം ഇന്ന് തുടങ്ങുകയാണ്, ഓഗസ്റ്റ് 12-ാം തീയതി. ഇന്നലെ ഓഡിയോ ഇട്ടിരുന്നല്ലോ. 12-ാം തീയതി മുതൽ ദൈവമാതാവിൻ്റെ കരയേറ്റ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഈ പ്രാർത്ഥനകൾ ചൊല്ലണം എന്ന് പറഞ്ഞ് ചാവറ പിതാവ് പരിഭാഷപ്പെടുത്തിയ പ്രാർത്ഥന നമ്മൾ കേട്ട് കഴിഞ്ഞു. അത് ഇന്നു മുതൽ 3 ദിവസം ധ്യാനിച്ച് ചൊല്ലുന്നത് സ്വർഗാരോപണ തിരുനാളിൻ്റെ ഒരുക്കമായി നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഒരുക്കമാണ് യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ശ്രമിക്കണം എന്നുള്ളത്. അതിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് തന്നെയാണ് വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ. ഇതെല്ലാം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ഒരുക്കം. ആ ഒരുക്കത്തോടു കൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നാൽ അത് പൂർണ്ണതയിലായി. നമുക്ക് ശ്രമിക്കാം. ഇന്നു മുതൽ ആ 12 നന്മ നിറഞ്ഞ മറിയമേ ഉള്ള ജപം, പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ഈ 3 ദിവസങ്ങളിലും വാഴ്ത്തപ്പെട്ട മേരി അഗ്രതയ്ക്ക് പരിശുദ്ധ അമ്മ കൊടുത്ത വെളിപാടനുസരിച്ച് അമ്മയുടെ കടന്നു പോകൽ, അതിന് 3 ദിവസം മുൻപ് മുതൽ എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പരിശുദ്ധ അമ്മയുടെ മരണത്തിന് മുമ്പ് എന്താണ് 3 ദിവസം മുൻപ് ഉണ്ടായ കാര്യങ്ങൾ? നമുക്കിത് വാഴ്ത്തപ്പെട്ട അഗ്രതയിലെ മേരിയുടെ വാക്കുകളിൽ നമുക്ക് കേൾക്കാം. മേരി കാണുന്ന ദർശനം ഇങ്ങനെയാണ്. സത്യവും സജീവവുമായ വാഗ്ദാന പേടകം നിത്യ ജെറുസലേമിലെ ദേവാലയത്തിൻ്റെ പരിശുദ്ധ വേദിയിൽ സ്ഥാപിക്കപ്പെടാൻ പോകുന്നു. സോളമൻ വാഗ്ദാന പേടകത്തെ ജെറൂസലേം ദേവാലയത്തിൻ്റെ കേന്ദ്രത്തിൽ കെരൂബുകളുടെ ചിറകിൻ കീഴിൽ സ്ഥാപിച്ചതിനേക്കാൾ എത്രയോ മഹത്തരവും ഉന്നതവുമാണ് ഈ പേടക സ്ഥാപനം പ്രപഞ്ചത്തിന് നൽകിയത്. ഇവിടെ പേടകം എന്നുദ്ദേശിക്കുന്നത് പരിശുദ്ധ കന്യകാ മറിയത്തെയാണ്. മഹാരാജ്ഞിയുടെ മഹാരാജ്ഞിയുടെ കടന്നുപോകലിന് 3 ദിവസങ്ങൾക്ക് മുമ്പേ അപ്പസ്തോലന്മാരും മറ്റു ശിഷ്യരും ജെറൂസലേമിലെ ഊട്ടുശാലയിൽ ഒന്നിച്ചുകൂടി. ആദ്യമെത്തിയത് വിശുദ്ധ പത്രോസായിരുന്നു. റോമായിൽ നിന്നും മാലാഖമാർ അദ്ദേഹത്തെ അവിടേക്ക് സംവഹിക്കുകയായിരുന്നു. റോമായിലായിരിക്കുമ്പോൾ മാലാഖ പ്രത്യക്ഷനായി പത്രോസിനോട് പരിശുദ്ധ മാതാവിൻ്റെ കടന്നുപോകൽ സമയം അടുത്തിരിക്കുന്നുവെന്ന് അറിയിക്കുകയും ഉടൻ തന്നെ ജെറൂസലേമിൽ എത്താൻ കർത്താവ് കൽപ്പിക്കുകയും ചെയ്തു. കാരണം അവിടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു. അപ്രകാരം മാലാഖ പത്രോസിനെ റോമായിൽ നിന്നും സംവഹിച്ച് ജെറൂസലേമിൽ എത്തിച്ചു. ഊട്ടുശാലയിൽ അദ്ദേഹം എത്തുമ്പോൾ പരിശുദ്ധ രാജ്ഞി അവിടെ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൾ ശാരീരികമായി ക്ഷീണിതയായി കാണപ്പെട്ടു. ദൈവസ്നേഹത്തിൻ്റെ ശക്തിയാലാണ് ആ അവസ്ഥയിലായത്. മരണത്തോടടുക്കും തോറും ദൈവസ്നേഹത്തിൻ്റെ സാന്ദ്രത അവളുടെ ശാരീരിക ബലത്തെ ക്ഷയിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ പത്രോസിനെ സ്വീകരിക്കാനായി പ്രാർത്ഥനാ സങ്കേതത്തിൻ്റെ വാതിൽക്കൽ വന്നു നിന്നു. കർത്താവിൻ്റെ വികാരിയുടെ മുമ്പിൽ അവൾ മുട്ടിന്മേൽ നിന്ന് അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. എന്തെന്നാൽ സർവശക്തനിതാ പരിശുദ്ധ പിതാവിനെ എൻ്റെ മരണവേളയിൽ സഹായകനായി എൻ്റെ പക്കൽ എത്തിച്ചിരിക്കുന്നു. തുടർന്ന് വിശുദ്ധ പൗലോസാണ് എത്തിച്ചേർന്നത്. പത്രോസിനോട് കാട്ടിയതുപോലുള്ള സ്നേഹ ആദരവുകൾ പൗലോസിനും അർപ്പിച്ച് അവൾ അദ്ദേഹത്തെ കണ്ടതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചു. ശ്ലീഹന്മാർ അവളെ ദൈവമാതാവ്, മഹാരാജ്ഞി, സൃഷ്ടികളുടെ നാഥയെന്നും സംബോധന ചെയ്തു. അവർ സന്തോഷത്തിന് തുല്യം ദുഃഖവും പേറിയിരുന്നു. എന്തെന്നാൽ തങ്ങൾ അവിടെ എത്തിയത് അവളുടെ വേർപാടിന് സാക്ഷികളാകാനായിരുന്നല്ലോ. ഈ അപ്പസ്തോലന്മാർക്ക് പിന്നാലെ ശിഷ്യരും എത്തിച്ചേർന്നു. അവരെല്ലാവരും ഊട്ടുശാലയിൽ സമ്മേളിച്ചു. പരിശുദ്ധ അമ്മ അവരെ ഓരോരുത്തരെയും ഹൃദയപൂർവം സ്വീകരിച്ചു. ഗാഢമായ സ്നേഹത്തോടും സ്നേഹാദരവോടും കൂടെ അവർ ഓരോരുത്തരും തന്നെ ആശീർവദിക്കാൻ അഭ്യർത്ഥിച്ചു. വിശുദ്ധ യോഹന്നാനോട് മറ്റെല്ലാ അതിഥികളെയും വേണ്ട വിധം സ്വീകരിക്കാൻ അവൾ നിർദ്ദേശിച്ചിരുന്നു. ചെറിയ യാക്കോബും അദ്ദേഹത്തോട് സഹകരിക്കുകയും അവർ രണ്ടുപേരും ചേർന്ന് എല്ലാ അതിഥികൾക്കും ഭക്ഷണവും താമസ സൗകര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അപ്പസ്തോലന്മാരിൽ ചിലർ അവിടെ എത്തിയത് മാലാഖമാരാൽ സംവഹിക്കപ്പെട്ടതാണ്. മാലാഖമാരാൽ സംവഹിക്കപ്പെട്ടാണത്രേ അപ്പസ്തോലന്മാർ അവിടെ നിന്നും ഇവിടെ നിന്നും ഈ ഊട്ടുശാലയിലേക്ക് എത്തുന്നത്. അവർ എന്തിനാണ് അവിടേക്ക് സംവഹിക്കപ്പെട്ടതെന്ന് അവർ അറിയുകയും ചെയ്തിരുന്നു.
തങ്ങളുടെ ഏക ആശ്രയവും സംരക്ഷണവുമായവൾ വേർപിരിയാൻ സമയമാകുന്നു എന്നറിഞ്ഞ് അവർ ദുഃഖിതരാവുകയും കണ്ണീർ പൊഴിക്കുകയും ചെയ്തു. എന്നാൽ ശിഷ്യരെ ഇക്കാര്യം മാലാഖമാർ അറിയിച്ചിരുന്നില്ല. അപ്പസ്തോലന്മാരെല്ലാവരും മാലാഖമാരാൽ എടുക്കപ്പെട്ടാണത്രേ ഈ ഊട്ടുശാലയിൽ എത്തിയത്. അവരോട് മാലാഖ പറഞ്ഞു, നിങ്ങളുടെ രാജ്ഞിയായ മറിയം, നിങ്ങളുടെ അമ്മയായ മറിയം ഇവിടെ നിന്ന് കടന്നു പോകാനുള്ള സമയമായിരിക്കുന്നു. 3 ദിവസം മുമ്പ് നടന്നതാണിതെല്ലാം. പക്ഷേ മറ്റുള്ള ശിഷ്യരെ ഒന്നും മാലാഖമാർ ഈ വിവരം അറിയിച്ചിരുന്നില്ല. അതിനാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്തെന്ന് അവർ അറിഞ്ഞിരുന്നുമില്ല. അവർക്ക് ദൈവത്തിൽ നിന്നും പ്രത്യേകമായൊരു പ്രേരണയും ഉൾവിളിയും ലഭിച്ചതനുസരിച്ചാണ് അവർ ഇങ്ങനെ ഇവിടെ എത്തിച്ചേർന്നത്. എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ ഇങ്ങോട്ട് പ്രേരണ നൽകി കൊണ്ടുവന്നത് എന്നറിയാൻ അവർ പത്രോസിൻ്റെ പക്കലെത്തി. എന്തെങ്കിലും അടിയന്തരമായ കാരണമില്ലാതെ ജെറുസലേമിലേക്ക് ഇപ്പോൾ കർത്താവ് അവരെ നയിക്കുകയില്ല എന്നവർക്കറിയാമായിരുന്നു. പത്രോസ് എല്ലാവരെയും തൻ്റെ അടുക്കൽ വിളിച്ചുകൂട്ടി എന്താണിതിൻ്റെ കാരണം എന്ന് വിശദീകരിച്ചുകൊണ്ട് അവരോട് സംസാരിച്ചു. എൻ്റെ ഏറ്റവും പ്രിയമുള്ള മക്കളെ, സഹോദരങ്ങളെ, കർത്താവിത നമ്മെ ഓരോരുത്തരെയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചിരിക്കുന്നു. ഇത് കാരണം കൂടാതെയല്ല, ആ കാരണം നമുക്ക് ഏവർക്കും ദുഃഖകരവുമാണ്. അത്യുന്നത ദൈവമിതാ പരിശുദ്ധ അമ്മയെ നിത്യമഹത്വത്തിൻ്റെ സിംഹാസനത്തിലേക്ക് ഉയർത്താൻ തിരുഹിതമായിരിക്കുന്നു. അവൾ നമ്മുടെ നാഥയും സാന്ത്വനവും സംരക്ഷണവുമായിരുന്നല്ലോ. അവിടുത്തെ ദിവ്യകൽപ്പന എന്തെന്നാൽ അമ്മയുടെ മഹത്വപൂർണമായ കടന്നുപോകലിന് നാം എല്ലാം ദൃക്സാക്ഷികളായിരിക്കണം എന്നാണ്. നമ്മുടെ ഗുരുവായ ദിവ്യരക്ഷകൻ പിതാവിൻ്റെ സിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തേക്ക് കരേറിയപ്പോൾ നാം അനാഥരാകുമെന്ന് ചിന്തിച്ചു. എന്നാൽ തൻ്റെ സാന്നിധ്യത്തിന് പകരക്കാരിയായി പരിശുദ്ധ അമ്മയെ നമുക്ക് ഏൽപ്പിച്ചു തന്നതിന് ശേഷമാണ് പോയത്. ഇപ്പോഴിതാ നമ്മുടെ എല്ലാമായ അമ്മ നമ്മോട് വിടവാങ്ങാൻ പോകുന്നു. ഇനിയുള്ള നമ്മുടെ തീർത്ഥയാത്രയിൽ ആരാണ് നമുക്ക് പിന്തുണയും പ്രോത്സാഹനവുമേകുക? അവൾക്ക് പകരമായി ആരുമില്ല എന്നറിയുമ്പോൾ നമുക്ക് പ്രതീക്ഷ തരുന്ന കാര്യം ഇതാണ്: നാമും ഉചിതമായ സമയത്ത് അവളെ അനുഗമിച്ച് കടന്നു പോകും എന്നത് മാത്രം. ഇതിനുമപ്പുറം ഒന്നും പറയാൻ വിശുദ്ധ പത്രോസിന് സാധിച്ചില്ല. അവരെല്ലാവരും കണ്ണീർ ധാരധാരയായി ഒഴുക്കാൻ തുടങ്ങി.
വീണ്ടും അദ്ദേഹം പറഞ്ഞു, എൻ്റെ മക്കളെ, നമുക്ക് അമ്മയുമായി സംസാരിക്കാം. ഇനി അവശേഷിച്ചിരിക്കുന്ന അല്പസമയം അവളോടൊത്ത് ചെലവഴിക്കാം. അവളുടെ പക്കൽ നിന്നും അനുഗ്രഹങ്ങൾ നേടാം. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് പരിശുദ്ധ അമ്മയെ സന്ദർശിക്കുന്നു. അമ്മ അവിടെ ഒരു ചെറു മഞ്ചത്തിൽ മുട്ടുകുത്തി നിൽക്കുന്നതാണ് അവർ കണ്ടത്. ഈ മഞ്ചത്തിലായിരുന്നു ഇടയ്ക്കൊക്കെ അവൾ ലഘുവിശ്രമം കൈക്കൊണ്ടിരുന്നത്. അവൾ സ്വർഗീയ മഹത്വം നിറഞ്ഞ് 1000 മാലാഖമാരാൽ ചുറ്റപ്പെട്ട് ഉജ്ജ്വല പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ട് നിൽക്കുന്നതാണ് അവർ കണ്ടത്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയ്ക്ക് എപ്പോഴും 1000 മാലാഖമാർ ചുറ്റും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ ശരീരം 33-ാമത്തെ വയസ്സിൽ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെയായിരുന്നത്രേ. പ്രായം മറിയത്തിൽ ഒരു മാറ്റവും സംഭവിപ്പിച്ചിട്ടില്ല. ഒരു നരയോ അതല്ലെങ്കിൽ ക്ഷീണമോ ചുളുക്കോ ഒന്നും പരിശുദ്ധ അമ്മയുടെ ശരീരത്തെ ബാധിച്ചില്ല. പരിശുദ്ധ മറിയത്തിന് മാത്രം നൽകപ്പെട്ട ഒരു ഗുണമാണത്രേ ഇത്. കാരണം അവൾ അമലോത്ഭവയായി സൃഷ്ടിക്കപ്പെട്ടവളാണല്ലോ. അപ്പോൾ അമ്മ മാതാവ് പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നും അനുഗ്രഹങ്ങൾ വാങ്ങാനുണ്ട് എന്ന്. എന്നിട്ട് അപ്പസ്തോല പ്രമുഖൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഇപ്രകാരം പറഞ്ഞു, പ്രഭോ, ഞാനിതാ യാചിക്കുന്നു, സാർവത്രിക സഭയുടെ ഇടയനും പരിശുദ്ധ സഭയുടെ തലവനും എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് നിൻ്റെ അനുഗ്രഹം സഭയുടെ നാമത്തിൽ എനിക്ക് തരിക. ഞാൻ സഭയ്ക്കർപ്പിച്ച സേവനങ്ങൾ വളരെ കുറവായതിനാൽ എനിക്ക് മാപ്പ് തരിക. എൻ്റെ വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ 2 അങ്കികളുണ്ട്. എനിക്കെപ്പോഴും സഹായിയായിരിക്കുകയും എന്നോട് ഔദാര്യം കാട്ടുകയും ചെയ്ത 2 കന്യകകൾക്ക് അവ രണ്ടും ദാനമായി നൽകാൻ യോഹന്നാന് നിർദ്ദേശം നൽകണമേ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ അമ്മയാണ് കന്യകാമേരി. സ്വർഗം അവളുടെ കയ്യിലുണ്ട്. എന്നിട്ടും പത്രോസിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് യാചിക്കുകയാണ്, സഭയുടെ നാമത്തിൽ എന്നെ അനുഗ്രഹിക്കുക. അതുപോലെ യോഹന്നാനോട് പറയേണ്ട കാര്യം പോലും പത്രോസിനെയാണ് അറിയിക്കുന്നത്. ഇത്രമാത്രം എളിമ അത് കന്യകാമാതാവിന് മാത്രമേ ഉണ്ടാകൂ. വേറൊരു കാര്യം എൻ്റെ മനസ്സിൽ തട്ടിയത്, എപ്പോഴും കന്യകാമറിയത്തിൻ്റെ അടുത്ത് വരികയും അവളോട് ഔദാര്യം കാണിക്കുകയും ചെയ്തവർക്കാണ് 2 അങ്കികൾ കൊടുക്കുന്നത്. അപ്പോൾ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അമ്മയെ സഹായിച്ചവർക്ക് ഒരു ചെറിയ ഒരു പ്രത്യേകത കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ വെറും മാനുഷികമായ ചിന്തകളാകാം. എങ്കിലും കൂടെ നിന്ന് ശുശ്രൂഷിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ പരിശുദ്ധ അമ്മ പത്രോസിൻ്റെ അടുത്ത് അനുഗ്രഹം വാങ്ങിയതിന് ശേഷം യോഹന്നാൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹത്തിൻ്റെയും പാദങ്ങൾ ചുംബിച്ച് ഇങ്ങനെ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണമേ എൻ്റെ പ്രിയ മകനെ, എൻ്റെ പുത്രൻ കുരിശിൽ മരിക്കുന്ന വേളയിൽ നിന്നെ എനിക്ക് ഏൽപ്പിച്ച് തന്ന നിമിഷം മുതൽ ഒരമ്മയ്ക്കെടുത്ത സേവനങ്ങൾ നീ അർഹിക്കും വിധം നൽകാൻ ഞാൻ ബാധ്യസ്ഥയായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായി നിർവഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അമ്മ ഇങ്ങനെയാണ്, ഒന്നും ശരിയായിട്ടില്ല, ഒന്നും പൂർണ്ണതയിൽ ഞാൻ ചെയ്തില്ല എന്നാണ് അമ്മ പറയുന്നത്. മനുഷ്യരായ നമുക്കോ നമ്മൾ ചെയ്തതൊക്കെ ശരിയാണ്, പൂർണ്ണതയാണ്, കറക്റ്റാണ്. മറ്റുള്ളവർ ചെയ്യുന്നതിലാണ് തെറ്റ് മുഴുവൻ കിടക്കുന്നത്. അമ്മ മാതാവ് യോഹന്നാനോട് മാപ്പ് ചോദിക്കുകയാണ്. യോഹന്നാൻ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുകയാണ്. അങ്ങനെ ആ പരിശുദ്ധ അമ്മ അവിടെ വന്ന മറ്റ് സ്ലീഹന്മാരോടും യാത്ര ചോദിക്കുന്നുണ്ട്. അതുപോലെ അമ്മ പറയുന്നുണ്ട്, ഞാൻ നിത്യതയുടെ രാജധാനിയിലേക്ക് പോകുന്നു. നിത്യകൂടാരത്തിൽ നിന്നും ദൈവത്തിൻ്റെ പ്രകാശത്തിൽ ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് പറഞ്ഞു, അവൻ്റെ പീഡാസഹനവും മരണവും നിത്യതയും എപ്പോഴും ഓർക്കുക എന്ന്. അവൻ്റെ പ്രമാണങ്ങൾ കാത്തു പാലിക്കുക. എൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾ സഭയെ സ്നേഹിക്കുക, പരസ്പരം സ്നേഹം ചൊരിയുക. ഇതാണല്ലോ നിങ്ങളുടെ ഗുരു നിങ്ങൾക്ക് തന്ന നിയമം. ഇതാണ് ഞാൻ നിങ്ങളെ ഭാരമേൽപ്പിക്കുന്ന ദൗത്യം. പ്രിയ കൂട്ടുകാരെ, എല്ലാ ദർശനങ്ങളും എല്ലാ സന്ദേശങ്ങളും അവസാനം എത്തി നിൽക്കുന്നത് സ്നേഹത്തിലാണ്. എല്ലാവരെയും സ്നേഹിക്കുക എന്നതിൽ നിയമം പൂർത്തീകരിക്കപ്പെട്ട് കഴിയുന്നു എന്നാണ് നാം ഇവിടെ മനസ്സിലാക്കുക. വീണ്ടും പരിശുദ്ധ അമ്മ ഇവരുടെ കൂടെ നിന്ന് സംസാരിക്കുകയാണ്. സംസാരം കഴിഞ്ഞപ്പോൾ എല്ലാവരും കരച്ചിലായി, തേങ്ങി കരച്ചിലായി. അമ്മ പറഞ്ഞു, നിശബ്ദമായിട്ട് പ്രാർത്ഥനയിലായിരിക്കാൻ അഭ്യർത്ഥിച്ചു. അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിൽ തൻ്റെ സിംഹാസനത്തിൽ നിന്നും ഉജ്ജ്വല മഹത്വത്തോടു കൂടെ അനേകം മാലാഖമാരാൽ പരിസേവിതനായി പരിശുദ്ധനായ ദൈവം ഊട്ടുശാലയിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അവിടം മുഴുവൻ അഭൗമ പ്രകാശത്താൽ പൂരിതമായി എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് അവിടുത്തെ പാദങ്ങൾ ചുംബിച്ചു. അതുപോലെ സ്വർഗീയ രാജ്ഞി ഈ സമയം സ്വയം ചുരുങ്ങുകയും ഭൂമിയോളം താഴുകയും ചെയ്തു. ലോകത്തിലുള്ള സകല മനുഷ്യരും പാപപരിഹാരാർത്ഥം സാഷ്ടാംഗം പ്രണാമം ചെയ്താലും ഒപ്പമാകാത്ത വിധം തന്നെ തന്നെ അവൾ എളിമപ്പെടുത്തി. അവളുടെ ദിവ്യപുത്രൻ സ്വർഗീയ വൃന്ദങ്ങളുടെ സമക്ഷം അമ്മയ്ക്ക് തൻ്റെ ആശീർവാദം അർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ എത്രയും പ്രിയപ്പെട്ട അമ്മേ, ഞാൻ എൻ്റെ വാസസ്ഥലമായി തിരഞ്ഞെടുത്തവളാണല്ലോ നീ. ഇതാ ഇപ്പോൾ നീ മരണം ഗ്രസിച്ച ഇഹലോക ജീവിതവും ഭൂമിയുടെ പരിമിതികളും വെടിഞ്ഞ് എൻ്റെ പരമപിതാവിൻ്റെയും എൻ്റെയും മഹത്വത്തിൽ പ്രവേശിച്ച് നിനക്കായി മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള സിംഹാസനത്തിൽ എൻ്റെ വലം ഭാഗത്ത് നിത്യകാലത്തേക്ക് അത് സ്വന്തമാക്കി അതിൽ ഉപവിഷ്ടയാവുക. പരിശുദ്ധ അമ്മ തൻ്റെ ദിവ്യപുത്രൻ്റെ പാദത്തിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പുത്ര, എൻ്റെ കർത്താവേ, ഇതാ ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. നിൻ്റെ അമ്മയും ദാസിയുമായ ഇവളെയും ആദത്തിൻ്റെ സന്തതികൾക്കായി നിശ്ചയിച്ചിരിക്കുന്നത് പോലെ സ്വാഭാവികമായ മരണത്തിൻ്റെ കവാടം കടന്നു തന്നെ നിത്യജീവനിൽ പ്രവേശിക്കാൻ അനുവദിക്കണമേ. പരിശുദ്ധ അമ്മയുടെ എളിമയാണ് നമ്മളിവിടെ കാണുന്നത്. പുത്രൻ തമ്പുരാൻ പരിശുദ്ധ അമ്മയെ ഇപ്പോൾ തന്നെ നേരിട്ട് കൊണ്ടുപോകാൻ വന്നപ്പോൾ അമ്മ പറയുകയാണ്, വേണ്ട, ആദം മുതലുള്ള മനുഷ്യ സൃഷ്ടികളെല്ലാവരും മരണത്തിലൂടെയല്ലേ കടന്നുപോയത്. എന്തിന് ദൈവമായ നീ പോലും മരണത്തിലൂടെയല്ലേ കടന്നു പോയത്. അതുകൊണ്ട് അതിനേക്കാൾ വലിയ സ്ഥാനം എനിക്ക് ആവശ്യമില്ല. അത് എൻ്റെ ജീവിതത്തിൽ സ്വാഭാവികമായ മരണമായിട്ട് കടന്നു വന്ന് ഞാൻ നിൻ്റെ അടുക്കിലേക്ക് നിന്നെപ്പോലെ തന്നെ പോയാൽ മതിയെന്ന്. ഈശോ അമ്മയുടെ ഈ ആഗ്രഹത്തിന് സമ്മതമരുളുന്നു. അങ്ങനെ സ്വർഗീയ വൃന്ദങ്ങൾ അവിടെ ഒരു വലിയ ഗായക സംഘമായി മാറിയെന്നാണ് പറയുന്നത്. മാലാഖമാരുടെ കീർത്തനം അവിടെ കൂടിയ എല്ലാവരും ശ്രവിച്ചു. അതുപോലെ ദിവ്യമായൊരു സുഗന്ധം അവിടെ പരന്നൊഴുകിയെന്നാണ് പറയുന്നത്.
ഊട്ടുശാല ഉൾക്കൊണ്ടിരുന്ന മാളിക മുഴുവൻ അത്ഭുതകരമായ പ്രകാശത്താൽ പ്രശോഭിതമായി എന്നാണ് മേരി അഗ്രത എഴുതി വച്ചിരിക്കുന്നത്. മാലാഖമാർ അവരുടെ സ്തുതിഗീതം ഇങ്ങനെ ആലപിക്കുകയാണ്. ആ സമയത്ത് പരിശുദ്ധ അമ്മ തൻ്റെ കിടക്കയിൽ ചാഞ്ഞ് ശയിച്ചു ഉറങ്ങാൻ തുടങ്ങി. അവളുടെ മേൽവസ്ത്രം ഭംഗിയായി മടക്കപ്പെട്ട ആ തിരുശരീരത്തെ മറച്ചു കിടന്നു. അവൾ തൻ്റെ കരങ്ങൾ കൂപ്പി കണ്ണുകൾ തൻ്റെ പുത്രൻ്റെ മേൽ ഉറപ്പിച്ചു. ദിവ്യസ്നേഹാഗ്നിയിൽ അവൾ ജ്വലിച്ച് ശോഭിച്ചു. അപ്പോൾ മാലാഖമാർ ഉത്തമഗീതത്തിൻ്റെ 2-ാം അധ്യായത്തിലെ ഗാനം പാടി. എൻ്റെ ഓമനെ, എൻ്റെ സുന്ദരി, എഴുന്നേൽക്കുക എന്ന് തുടങ്ങുന്ന ആ ഗാനം. ആ സമയത്ത് പരിശുദ്ധ അമ്മ തൻ്റെ പുത്രൻ കുരിശിൽ കിടന്ന് മൊഴിഞ്ഞ വരികൾ ആവർത്തിച്ചു. കർത്താവേ, ഇതാ നിൻ്റെ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെ തൻ്റെ കന്യാനേത്രങ്ങൾ പൂട്ടി. അവൾക്ക് മരണകാരണമായത് സ്നേഹമെന്ന രോഗമായിരുന്നു, അല്ലാതെ ജീവിതത്തിൻ്റെ ആകസ്മിക സംഭവങ്ങളോ അവശതകളോ ഒന്നുമായിരുന്നില്ല. സ്നേഹമെന്ന, ദൈവസ്നേഹമെന്ന രോഗം മൂലമാണ്, അതിൻ്റെ തീവ്രതയിലാണ് അവൾ ഈ ലോകം വിട്ട് പോകുന്നത്. തുടർന്ന് മറിയത്തിൻ്റെ ആത്മാവ് അതിൻ്റെ കന്യാശരീരത്തെ വിട്ട് അതിരില്ലാത്ത മഹത്വത്തിൽ പ്രവേശിച്ച് തൻ്റെ പുത്രൻ്റെ സിംഹാസനത്തിന് വലത്തുഭാഗത്ത് ഉപവിഷ്ടയാക്കപ്പെട്ടു. ആ നിമിഷത്തിൽ മാലാഖമാരുടെ പ്രകീർത്തനം ആകാശങ്ങളുടെ ഉയരങ്ങളിലേക്ക് അകന്നു പോകുന്നതായി അനുഭവപ്പെട്ടു. എന്തെന്നാൽ സ്വർഗത്തിലെ വിശുദ്ധരും മാലാഖമാരും ആഘോഷമായി അനുധാവനം ചെയ്യുകയായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പാവന ശരീരം മരണശേഷവും ദിവ്യപ്രഭ മങ്ങാതെയും അഭൗമമായ സൗരഭ്യം പരത്തിയും ചുറ്റും കാത്തു നിന്നവർക്കുള്ളിലും പുറത്തും ദിവ്യമാധുര്യം പകർന്നു കൊടുക്കുകയും ചെയ്തിരുന്നു. 1000 മാലാഖമാർ ആ ദിവ്യദേഹത്തെ കണ്ണിമയ്ക്കാതെ കാത്തുകൊണ്ട് അവിടെ നിലയുറപ്പിച്ചു. മഹത്വപൂർണമായ മാതാവിൻ്റെ കടന്നുപോകൽ നടന്നത് അവളുടെ പുത്രൻ മരണം വരിച്ച സമയത്ത് തന്നെയായിരുന്നത്രേ. അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു, ആഗസ്റ്റ് മാസം 13-ാം തീയതി. അപ്പോൾ ഉച്ചതിരിഞ്ഞ് 3 മണിയും.
പരിശുദ്ധ അമ്മ മരിക്കുമ്പോൾ 70 വയസ്സ് പ്രായമുണ്ടായിരുന്നെന്ന്. പരിശുദ്ധ രാജ്ഞിയുടെ മരണത്തിൻ്റെ അനർഘ നിമിഷങ്ങളിൽ പല മഹാ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. സൂര്യൻ ഇരുണ്ടുപോയി. കുറേ മണിക്കൂറുകളിലേക്ക് സൂര്യൻ ദുഃഖത്താൽ മുഖം മറച്ചു കളഞ്ഞു. പക്ഷിജാലങ്ങൾ പറന്നു വന്ന് ഊട്ടുശാലയ്ക്ക് ചുറ്റും വട്ടമിട്ട് ചിലച്ചും വിലാപസ്വരമുയർത്തിയും അവിടെ കൂടി നിന്നിരുന്ന മനുഷ്യരെ പോലും കരയിച്ചു. ജെറൂസലേം മുഴുവനിലും വലിയ ഇളക്കങ്ങളുണ്ടായി. നഗരവാസികൾ അവിടെ അവിടെ തടിച്ചുകൂടി. അവർ കർത്താവിൻ്റെ ശക്തിയെയും അവിടുന്ന് ചെയ്യുന്ന അത്ഭുത കൃത്യങ്ങളെയും ഏറ്റുപറഞ്ഞ് സ്തുതിച്ചു. അപ്പസ്തോലരും ശിഷ്യരും വിശ്വാസികളും ദീർഘനിശ്വാസങ്ങൾ ഉതിർക്കുകയും കണ്ണീർ പൊഴിക്കുകയും ചെയ്തു. അവിടെയുണ്ടായിരുന്ന അനേകം രോഗികൾ സുഖപ്പെട്ടു. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ വിമുക്തമായി കാണപ്പെട്ടു. എന്നാൽ അവിടെ നടന്ന ഏറ്റവും മഹത്തായ അത്ഭുതം ഇതൊന്നുമായിരുന്നില്ല. ജെറൂസലേം നഗരത്തിൽ ഊട്ടുശാലയുടെ പരിസരത്ത് ഒരു പുരുഷനും 2 സ്ത്രീകളും ആ സമയത്ത് മരിക്കാനിടയായി. അവർ 3 പേരും അനുതപിക്കാത്ത പാപികളായിരുന്നു. എന്നാൽ അവർ ക്രിസ്തുവിൻ്റെ നീതിവിധിയുടെ മുമ്പിലെത്തിയപ്പോൾ പരിശുദ്ധ അമ്മ ഈ ആത്മാക്കളുടെ രക്ഷയ്ക്കായി അപേക്ഷിച്ചു. ആ അപേക്ഷ പ്രകാരം കർത്താവ് അവർക്ക് 3 പേർക്കും ജീവൻ തിരികെ നൽകി. മരണത്തിൽ നിന്നും ജീവനിലേക്ക് വന്ന അവർ അനുതപിക്കുകയും തങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുകയും ഒടുവിൽ വരപ്രസാദം നേടി മരിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഈയൊരു പ്രത്യേക ആനുകൂല്യം ആ ദിവസം ലോകത്തിൽ മരിച്ച എല്ലാവർക്കും കിട്ടിയതില്ല. പകരം ആ മണിക്കൂറിൽ ജെറൂസലേമിൽ മാത്രം മരിച്ചവർക്ക് ലഭ്യമായതായിരുന്നു. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ ആത്മാവ് ഇവിടെ നിന്ന് വിട്ടുപോയപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് ഇതുവരെ നമ്മൾ കേട്ടത്. നാളെ ഇതിന് ശേഷം നടന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. പ്രിയ കൂട്ടുകാരെ, ഈ അമ്മയുടെ കടന്നുപോകൽ ഒരു അത്ഭുതകരമായിട്ടുള്ള വലിയ ഒരു ചലനം തന്നെ നമ്മുടെ ഹൃദയങ്ങളിൽ സൃഷ്ടിക്കും. കാരണം ദൈവത്തിൻ്റെ അമ്മ ഭൂമിയിൽ നിന്നും പോകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതുപോലെയുള്ള മക്കൾക്ക് അമ്മ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളൊക്കെ വിമുക്തമായെന്ന്.
ഇത് തന്നെയല്ല അമ്മ ശനിയാഴ്ച വരത്തിലൂടെ അമ്മ നമ്മളോട് പറഞ്ഞ വാഗ്ദാനം. എല്ലാ ശനിയാഴ്ചയും അമ്മ ശുദ്ധീകരണ സ്ഥലത്ത് വന്ന് അമ്മയെ ബഹുമാനിച്ചവരെയും ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചവരെയും അമ്മ പ്രത്യേകമായി മാധ്യസ്ഥം നേടി വിശദീകരണം നടത്തിയിട്ടുള്ളതുമായ ആത്മാക്കളെയെല്ലാം കൊണ്ടുപോകുമെന്ന്. അമ്മ സ്വർഗത്തിലിരുന്ന് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിന്നത് ധ്യാനിക്കാം. ഒപ്പം നമ്മുടെ പ്രാർത്ഥന, 3 ദിവസത്തെ ഒരുക്ക പ്രാർത്ഥന ചൊല്ലാം. അമ്മയുടെ കൂടെ നമുക്കുമായിരിക്കാം. അമ്മയെ ഓർത്ത് ധ്യാനിക്കാം. അമ്മ നമ്മളെ യേശുവിൻ്റെ പക്കൽ എത്തിക്കും. അമ്മയുടെ കയ്യിൽ നിന്നും ഈ ദിവസങ്ങളിൽ ധാരാളം കൃപകൾ കിട്ടാൻ പ്രാർത്ഥിക്കണേ. തരും അമ്മ മാതാവ്. അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെ ഓർമ്മ അയവിറക്കുന്ന നമ്മളെ അമ്മ കൈവിടില്ല. പരിശുദ്ധ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.